ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞാനും വടക്കേ ഇന്ത്യയുടെ ഒരു ഗ്രാമത്തിൽ നിന്നാണ് ഈ സന്ദേശം അയക്കുന്നത്. നിങ്ങളെല്ലാവരും എന്നെയും എൻ്റെ മിഷൻ യാത്രയെ ഓർത്ത് പ്രാർത്ഥിക്കണം. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഓരോ ദിവസവും പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തരുന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. എല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നല്ലോ. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും ദൈവം നിങ്ങളെ കാത്തു പരിപാലിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നമ്മളിൽ നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം അതിന്റെ മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ടും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾക്കുക. ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്നവൻ എല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നാൽ എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജല നദികൾ ഒഴുകുമെന്ന് വിളിച്ചു പറഞ്ഞു. സ്തോത്രം. വിശ്വാസത്തെക്കുറിച്ചാണ് ഈ ദിവസങ്ങൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വളരെ വ്യക്തമായിട്ടും ആമേൻ യോഹന്നാൻ ഇത് സുവിശേഷത്തിനകത്ത് പറയുന്നു, ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്ന ഏവനും എൻ്റെ അടുക്കൽ വരുവൻ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്നും ജീവജല നദികൾ ഒഴുകുമെന്ന. ആമേൻ. ഇന്ന് പകൽക്കാലം ദൈവത്തിൽ വിശ്വസിക്കുകയും അവന്റെ വചനത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവരുടെ അകത്തു നിന്നാണ് ജല ദൈവികമായ ആമേൻ പ്രവൃത്തികൾ വെളിപ്പെടുന്നത്. ആമേൻ. നദി ഒരിക്കലും കെട്ടിക്കിടക്കുന്നതല്ല. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിനകത്താണ് കൂത്താടിയുള്ളത്, അല്ലെങ്കിൽ അവിടെയാണ് ഏറ്റവും കൂടുതൽ പ്രാണികളുള്ളത്. ഒഴുകുന്ന വെള്ളത്തിനകത്ത് ഒരിക്കലും പ്രാണികളില്ല. അതുകൊണ്ടാണ് വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ നിന്നും ജീവജല നദികൾ ഒഴുകുമെന്ന, നദിയെന്നല്ല റിവേഴ്സ്, നദികൾ ഒഴുകുമെന്ന. ഇന്ന് പകൽക്കാലം ദൈവത്തിൽ വിശ്വസിക്കുകയും അവന്റെ വചനത്തിൽ വിശ്വസിക്കുകയും യേശുക്രിസ്തുവിന്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും വിശ്വസിക്കുമ്പോഴാണ് നമ്മുടെ അകത്തു നിന്നും ജീവജല നദികൾ ഒഴുകുന്നത്. ഇന്നലകൾ കാണാത്ത ചില ദൈവിക നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമോ? ഇന്ന് വരെ കാണാത്ത അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമോ? എങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു ദാഹം നമ്മുടെ അകത്തുണ്ടാകട്ടെ. വചനത്തിനകത്ത് നിൽക്കാനുള്ള ഒരു ദാഹം, ദൈവവേലയിലേക്ക് അവൻ വർദ്ധിച്ചു വരേണ്ടതിനുള്ള ഒരു ദാഹം, അത് നമ്മുടെ അകത്ത് വെളിപ്പെടുമ്പോൾ നാം പോലും ചിന്തിക്കാത്ത ചില മേഖലകൾക്കകത്ത് ദൈവത്തിന്റെ പ്രവൃത്തികൾ ചെയ്യുമെന്ന് ഇന്ന് പകലിൽ ഞാൻ വിളിച്ചു പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. എൻ്റെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, അവന്റെ വചനത്തിൽ വിശ്വസിക്കുന്നുണ്ട്, അവന്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിന്റെ പരാജയങ്ങളെ ജയമാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. എൻ്റെ ഇന്നലകളെ ഇരുട്ടിനെ വെളിച്ചമാക്കി മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അവൻ എൻ്റെ കുടുംബ ജീവിതത്തെ തകർന്നു കിടക്കുന്ന മേഖലയിലാണെങ്കിൽ അതിനെ പണിയുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. എൻ്റെ കടഭാരത്തെ മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. എന്നെ അഭിഷേകം കൊണ്ട് നിറയ്ക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. കാരണം ഞാൻ അവനിൽ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസം എൻ്റെ അകത്ത് പ്രകടമാകുമ്പോൾ ഞാൻ പോലും ചിന്തിക്കാത്ത മേഖലകളിലൊക്കെയും ദൈവത്തിന്റെ പ്രവൃത്തി അഴിച്ചുവിടുവാൻ സ്വർഗത്തിന് ഇഷ്ടം തോന്നും. അങ്ങനെയെങ്കിൽ ഇന്ന് പകലിൽ എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്നും ജീവ ജല നദികൾ ഒഴുകുമെന്ന് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? അവർ ഇരിക്കുന്ന ഇരിപ്പിൽ നിന്നുകൊണ്ട് ആമേൻ പറഞ്ഞാട്ടെ. യേശുവിന്റെ നാമത്തിൽ ഈ ദിവസം നിങ്ങൾ കാണാത്ത ചില മേഖലകളിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ കൊണ്ടുപോകുന്നു. ആമേൻ. വിശ്വാസത്തോടെ വിളിച്ചു പറ, ഞാൻ എന്റെ ദൈവത്താൽ അനുഗ്രഹം പ്രാപിക്കുക തന്നെ ചെയ്യും. ആമേൻ. പിശാച് പറയുന്ന വാക്കല്ല, അവിശ്വാസത്തിന്റെ വാക്കിനെ മറന്നുകളാ, ഡിലീറ്റ് ചെയ്തുകളാ, ഉപേക്ഷിച്ചുകളാ. എന്നിട്ട് വിശ്വാസത്തോടെ വിളിച്ചു പറ, എന്റെ ദൈവത്താൽ ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹം പ്രാപിക്കുക തന്നെ ചെയ്യും. അങ്ങനെയെങ്കിൽ വിളിച്ചു പറയും, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്നും ജീവജല നദികൾ ഒഴുകും. അങ്ങനെ ജീവജല നദികൾ ഒഴുകുന്ന ഒരു ദൈവിക ആമേൻ പശ്ചാത്തലം ഒരു ദിവസമാക്കി ദൈവം മാറ്റട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. ആമേൻ. ദാഹിക്കുന്ന ഏവനും യേശുവിന്റെ അടുക്കിലേക്ക് വരിക. അവിടെ നിന്നും ആമേൻ വിശ്വസിക്കുന്ന നിങ്ങളിൽ നിന്നും ജീവജല നദികൾ ഒഴുകട്ടെ. May God bless you. Jesus loves you. God bless you.